തിളക്കമേറിയ ജ്ഞാനിയായ ഒരു വിനീത ദരിദ്ര സന്യാസി, പാദുവായിലെ വിശുദ്ധ അന്തോനീസ്. അക്കാലത്തെ ഏക സാമൂഹ്യ സമ്പർക്ക മാധ്യമമായ പ്രസംഗങ്ങളിലൂടെ അത്ഭുതകരവും അനുഗ്രഹപ്രദവുമായ വിധം അദ്ദേഹം സഭാസേവനം നടത്തി. പോർച്ചുഗലിന്റെ തലസ്ഥാനമായ ലിസ്ബണിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ ആന്റണി ജനിച്ചു. ജ്ഞാനസ്നാന നാമം ഫെർഡിനന്റ് എന്നായിരുന്നു. രാജകൊട്ടാരത്തിൽ ജോലി ചെയ്തിരുന്ന പിതാവ് മകനെ ഒരു രാജകുമാരനെ പോലെയാണ് വളർത്തിക്കൊണ്ടുവന്നത്. പതിനഞ്ച് വയസ്സുള്ളപ്പോൾ അഗസ്റ്റീനിയൻ സന്യാസികളുടെ മന്ദിരത്തിൽ ആന്റണി ഏതാനും വർഷങ്ങൾ താമസിച്ചു പഠിച്ചു. പതിനേഴാമത്തെ വയസ്സിൽ കോയിംബ്രായിലെ ഫ്രാൻസിസ്കൻ ആശ്രമത്തിൽ താമസിച്ച് പഠനം നടത്തി. അവിടെ താമസിക്കുമ്പോൾ ആഫ്രിക്കയിൽ സുവിശേഷം പ്രസംഗിക്കുവാൻ പോയിരുന്ന അഞ്ച് ഫ്രാൻസിസ്കൻ സന്യാസികളുടെ മരണവും സംസ്കാരവും ധീരരായ ആ ഫ്രാൻസിസ്കൻ സന്യാസിമാരെ അനുകരിക്കാൻ ആന്റണിക്ക് ഉത്തേജനം നൽകി. ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ ഒരു ഫ്രാൻസിസ്കൻ വൈദികനായി ആഫ്രിക്കയിലേക്ക് പുറപ്പെട്ടു. അവിടെ നിന്നും സ്വദേശത്തേക്ക് കപ്പലിൽ മടങ്ങിയ ആന്റണി കൊടുങ്കാറ്റ് നിമിത്തം ഇറ്റലിയിലാണ് എത്തിച്ചേർന്നത്. അവിടെ നടന്ന ഒരു പുരോഹിത അഭിഷേക ചടങ്ങിൽ വെച്ച് ആന്റണി നടത്തിയ പ്രസംഗത്തെപ്പറ്റി ഗ്രഹിക്കാനിടയായ ഫ്രാൻസിസ് അസീസി ഇറ്റലി മുഴുവൻ പ്രസംഗിക്കാൻ ആന്റണിയെ നിയോഗിച്ചു. ഫാദർ ആന്റണി തെരുവീതികളിലും കടൽ തീരത്തും നിന്ന് പ്രസംഗിക്കാൻ തുടങ്ങി. ഇടിമുഴക്കം പോലെ ശബ്ദമുള്ളവൻ അന്തോനി എന്ന പദത്തിനർത്ഥം ഇതാണ്. അത് ശരിക്കും ഇടിമുഴക്കമായിരുന്നു.
നിങ്ങൾ മാടപ്രാവിനെ പോലെയായിരിക്കണം. പ്രാവാകട്ടെ പാറയുടെ ഏറ്റവും അഗാധമായ വിടവിൽ കൂടുണ്ടാക്കുന്നു. ആത്മാവ് അഭയം പ്രാപിക്കേണ്ട ആ വിടവ് മിശിഹായുടെ തിരുവിലാവിലെ മുറിവാകുന്നു. പ്രാവ് പല പ്രദേശങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന വൈക്കോൽ കഷ്ണങ്ങൾ കൊണ്ട് അതിന്റെ കൂട് കെട്ടുന്നു. ലോകം നിസ്സാരമായി കരുതി ചവിട്ടിക്കളയുന്ന ഈ വൈക്കോൽ കഷ്ണങ്ങൾ എളിമ, പരിശുദ്ധത, ദാരിദ്ര്യം, ക്ഷമ, ആത്മസംയമനം മുതലായ സുകൃതങ്ങളാകുന്നു. ലോകം അവയെ പ്രയോജനമില്ലാത്തവയായി പരിഗണിച്ച് തള്ളിക്കളയുന്നു. എന്നാൽ ഇതുകൊണ്ടാണ് മിശിഹായുടെ ഹൃദയമാകുന്ന പാറയുടെ അഗാധമായ വിടവിൽ നമ്മുടെ കൂടുകൾ ചമയ്ക്കേണ്ടത്.
നിങ്ങളുടെ ഹൃദയം പണപ്പെട്ടിയിലായിരിക്കണമോ ദൈവസന്നിധിയിലായിരിക്കണമോ? നിങ്ങൾ തന്നെ തീരുമാനിക്കുക. സമ്പാദ്യങ്ങൾ മുറിവുകളാണ്. അത് മുറിവുകൾ സൃഷ്ടിക്കുന്നു. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും കർത്താവിൽ ആശ്രയം കണ്ടെത്തട്ടെ. അവരെ ദൈവം കൈവിടില്ല.
ഇറ്റലിയിലെ റിമിനിയിൽ വിശുദ്ധ കുർബാനയുടെ മുമ്പാകെ കോവർക്കഴുതയെ മുട്ടുകുത്തിച്ച് അവിശ്വാസികളെ മനസ്സ് തിരിച്ച ആ അത്ഭുതകഥ നമുക്ക് കാണാം.
അപ്പത്തിന്റെയും വീഞ്ഞിന്റെയും സാദൃശ്യത്തിൽ ദിവ്യരക്ഷകൻ വിശുദ്ധ കുർബാന.